എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യ ജീവിതത്തിന്റെ രസച്ചരട് പൊട്ടിക്കുന്ന ആ ലൈംഗിക കാര്യങ്ങളെ തിരിച്ചറിയുക. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ വിഷയത്തിലേക്ക് പോകാം അല്ലേ? വർഷങ്ങളോളം ഒന്നിച്ചു കഴിഞ്ഞിട്ടും ദമ്പതിമാർക്ക് പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കാനാകുന്നില്ല എന്നത് ജീവിതത്തിന്റെ രസച്ചരട് പൊട്ടിക്കുന്ന ഒന്നാണ്. ലൈംഗിക ബന്ധത്തിലെ ഈ മനസ്സിലാക്കൽ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പല ബന്ധങ്ങളും വിവാഹമോചനങ്ങളിലേക്കും നീങ്ങുന്നുണ്ട്. എന്നാൽ ചിലരാകട്ടെ പരസ്പരം കുറ്റപ്പെടുത്തി ജീവിതം കഴിക്കുന്നു. എന്നാൽ മറ്റു ചിലരോ വേറെ ഇടങ്ങൾ തേടുന്നു. പലപ്പോഴും ഒരു നല്ല ലൈംഗിക ബന്ധത്തിനായുള്ള തയ്യാറെടുപ്പുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാറ് പോലുമുണ്ടെന്ന് ദമ്പതിമാർ പറയുന്നു. തന്റെ ഭർത്താവ് കിടപ്പറയിലെത്തുമ്പോൾ മാസിക വായിച്ചും TV കണ്ടും നേരം പോക്കുന്ന ഭാര്യയും പാതിരാ വരെ പത്രങ്ങൾ അരിച്ചു പെറുക്കുന്ന ഭർത്താവും നല്ല ലൈംഗിക ബന്ധത്തിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുകയാണ്. പരസ്പരം തുറന്ന് സംസാരിച്ചാൽ തന്നെ പ്രശ്നങ്ങൾ പകുതിയും പരിഹരിക്കപ്പെടുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നോട്ടത്തിലൂടെയും ചലനത്തിലൂടെയും പോലും ലൈംഗിക അഭിലാഷങ്ങൾ പരസ്പരം കൈമാറാനാകും. ഈ തുറന്നു പറച്ചിൽ മനസ്സിലാക്കാതെ പോയാൽ അത് വലിയൊരു പരാജയമായി മാറുന്നു. ലൈംഗിക ബന്ധമെന്നത് വിവാഹാനന്തരം കുറച്ച് വർഷം മാത്രമുണ്ടാകേണ്ട ഒന്നല്ല. വിവാഹത്തിന് തൊട്ടു പിന്നാലെ ലൈംഗിക ജീവിതം കൂടുതൽ ആവേശകരമായിരിക്കുമെന്നത് വസ്തുതയാണ്. കുടുംബത്തിന്റെയും ജോലിയുടെയും മറ്റും ഉത്തരവാദിത്തങ്ങൾ കൂടുന്നത് ഇതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു ന്യായീകരണമല്ല. എന്നാൽ അതേസമയം തന്നെ സാഹചര്യങ്ങൾ മൂലം ലൈംഗിക ബന്ധങ്ങൾക്ക് അവധി കൊടുക്കുന്നത് മനസ്സിലാക്കാൻ ഇരു കൂട്ടരും തയ്യാറാകുകയും വേണം. കാലത്തിനനുസരിച്ചുണ്ടാകുന്ന മാറ്റങ്ങളെ സർവാത്മന സ്വീകരിച്ച് അതനുസരിച്ച് ജീവിതം കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അതേറെ ആനന്ദകരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അതുവരേക്കും ബൈ ബൈ.